ദൈവനാമത്തിന് മഹത്വം. സിയോൺ ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ബൈബിൾ ക്വിസിൻ്റെ 17-ാം ദിവസമാണിന്ന്. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. പല പ്രിയപ്പെട്ടവരും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിൽ കോള് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട്, എന്നാൽ മെസ്സേജ് അയക്കുമ്പോൾ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. പല പ്രിയപ്പെട്ടവരും ഉത്തരം അയച്ചിട്ട് എനിക്ക് അത് റിസീവ് ആകുന്നില്ല, അതായത് ഒറ്റ ടിക്കിൽ കിടക്കുകയാണെന്നാണ് പല പ്രിയപ്പെട്ടവരും പറയുന്നത്. അത് എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. ഒരുപക്ഷെ നിങ്ങളുടെ നമ്പർ ഞാൻ സേവ് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുന്നതെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഉത്തരം വരുന്നില്ല എങ്കിൽ ജസ്റ്റ് നിങ്ങളൊരു മിസ് കോൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കോള് വരും. അപ്പോൾ ഞാൻ ആ നമ്പർ സേവ് ചെയ്യുകയും നിങ്ങളുടെ ഉത്തരങ്ങൾ പിന്നീട് അയക്കാവുന്നതുമാണ്. അതുകൊണ്ട് ആ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആരുടെയെങ്കിലും ഉത്തരം ഞാൻ കാണുന്നില്ല, അതായത് ഒറ്റ ടിക്കിൽ കിടക്കുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു മിസ് കോൾ അടിച്ചാൽ മതിയാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ നമ്പർ സേവ് ചെയ്യുകയും തുടർന്ന് നിങ്ങൾക്ക് ഉത്തരങ്ങൾ അയക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. വേഗത്തിൽ തന്നെ നമ്മുടെ ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. നമ്മുടെ ഇന്നലത്തെ ചോദ്യം ഇതായിരുന്നു: യേശു ഉയർത്തത് ആദ്യം കല്ലറയ്ക്കുള്ളിൽ പോയി കണ്ട ശിഷ്യൻ ആരാണ്? ഇതിൻ്റെ ഉത്തരം വരുന്നത് യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് വായിച്ചു നോക്കുക. എല്ലാം വായിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നില്ല, സമയം പോകുന്നത് കാരണം. അതിൻ്റെ 4 മുതലുള്ള വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. ഇരുവരും ഒന്നിച്ചോടി. മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ വേഗത്തിലോടി ആദ്യം കല്ലറയ്ക്കലെത്തി. കുനിഞ്ഞു നോക്കി ശീലകൾ കിടക്കുന്നത് കണ്ടു, അകത്ത് കടന്നില്ല താനും. അപ്പോൾ ആദ്യം വന്ന ശിഷ്യൻ അകത്ത് കടന്നില്ല, മറ്റേ ശിഷ്യൻ അകത്ത് കടന്നിട്ടില്ല. അതിൻ്റെ 6-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ്റെ പിന്നാലെ ശീമോൻ പത്രോസും വന്ന് കല്ലറയിൽ കടന്നു. അപ്പോൾ ആദ്യം കല്ലറയിൽ കടന്നത് ശീമോൻ പത്രോസാണ്. അതിൻ്റെ 8-ാം വാക്യം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം കല്ലറയ്ക്കലെത്തിയ മറ്റേ ശിഷ്യനും അപ്പോൾ അകത്ത് ചെന്ന് കണ്ട് വിശ്വസിച്ചു. അപ്പോൾ രണ്ടാമത് വന്ന പത്രോസാണ് ആദ്യം കല്ലറയ്ക്കകത്ത് കയറിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചോദ്യം ശ്രദ്ധിച്ചു കേട്ടതിന് ശേഷം മാത്രം ഉത്തരം അയക്കുക. നമ്മുടെ പല പ്രിയപ്പെട്ടവരും വെപ്രാളം പിടിച്ച് ആദ്യം അയക്കുവാൻ വേണ്ടി ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കാതെ തെറ്റുത്തരമാണ് അയക്കുന്നത്. ദൈവവചനം പഠിക്കുവാനാണെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ എല്ലാവരും ചോദ്യം ശ്രദ്ധിച്ചു കേട്ടതിന് ശേഷം മാത്രം ഉത്തരം അയക്കുക. ദൈവവചന പഠനമാണ് നമ്മുടെ ലക്ഷ്യം, അതൊന്നുകൂടി ഓർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉത്തരം എല്ലാവർക്കും മനസ്സിലായല്ലോ, പത്രോസാണ് നമ്മുടെ ശരി ഉത്തരം. ഈ ചോദ്യത്തിന് ആദ്യം ശരി ഉത്തരം അയച്ചവർ ആരൊക്കെയാണെന്ന് നോക്കാം.
വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ ചോദ്യവും എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. പുതിയ നിയമത്തിലെ രണ്ട് പുസ്തകങ്ങൾ, അതായത് മത്തായി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകങ്ങൾ, ഇതിനുള്ളിലുള്ള രണ്ട് പുസ്തകങ്ങളുടെ അധ്യായങ്ങളുടെ എണ്ണം കൂട്ടിയാൽ, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒന്നുകൂടി പറയാം. റോമാലേഖനം നാം നോക്കുമ്പോൾ 16 അധ്യായങ്ങളാണ് റോമാലേഖനത്തിലുള്ളത്. അതുപോലെ തന്നെ 1 കൊരിന്ത്യർ നോക്കുമ്പോഴും 16 അധ്യായമാണ്. ഈ രണ്ട് പുസ്തകങ്ങൾ കൂട്ടിയാൽ, ഈ രണ്ട് പുസ്തകങ്ങളല്ല, ഞാൻ ഉദാഹരണം പറയുകയാണ്, ഈ രണ്ട് പുസ്തകങ്ങൾ കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ 32. ഇതുപോലെ പുതിയ നിയമത്തിലെ രണ്ട് പുസ്തകങ്ങളുടെ അധ്യായങ്ങളുടെ എണ്ണം കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയുടെ അത്രയും ഉപദ്രവമുണ്ടാവുമെന്ന് പറഞ്ഞത് ഏത് സഭയോടാണ്? സംഖ്യ എത്രയാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. പുതിയ നിയമത്തിലെ രണ്ട് പുസ്തകങ്ങളുടെ അധ്യായങ്ങളുടെ എണ്ണം കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയുടെ അത്രയും ഉപദ്രവമുണ്ടാവുമെന്ന് പറഞ്ഞത് ഏത് സഭയോടാണ്? സംഖ്യ എത്രയാണ്? നിങ്ങളുടെ ഉത്തരങ്ങൾ വേഗം കമൻറ്റ് ചെയ്യുക. എല്ലാവരും ചോദ്യം ശ്രദ്ധിച്ചു കേട്ടതിന് ശേഷം മാത്രം ഉത്തരം അയക്കുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും മറുപടി തരുന്നതായിരിക്കും. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.